ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട തെറ്റായ സർക്കുലർ പിൻവലിക്കണമെന്ന ആവശ്യവുമായി നടുറോഡിൽ പായ വിരിച്ചു കിടന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഉടമയുടെ പ്രതിഷേധം. തൃക്കരിപ്പൂരിലെ സിറ്റി ഡ്രൈവിംഗ് സ്കൂൾ ഉടമ ടി വി ഷിബിനാണ് കാഞ്ഞങ്ങാട് നഗരത്തിലെ റോഡിൽ പായ വിരിച്ചു കിടന്ന് വേറിട്ട സമരം നടത്തിയത്. This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണറും പുറത്തിറക്കിയ തെറ്റായ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് തൃക്കരിപ്പൂരിലെ സിറ്റി ഡ്രൈവിംഗ് സ്കൂൾ ഉടമയായ ടി വി ഷിബിൻ കാഞ്ഞങ്ങാട് നഗരത്തിലെ നടുറോഡിൽ പായ വിരിച്ചു കിടന്ന് പ്രതിഷേധിച്ചത്.
തൊഴിലാളികൾക്ക്, ഡ്രൈവിംഗ് സ്കൂൾ തൊഴിലാളികൾക്ക് ഇതെന്ത് നിയമം കാടൻ നിയമം, ഇതെന്ത് നിയമം കാടൻ നിയമം, ഇതെന്ത് നിയമം കാടൻ നിയമം? ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ എങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും? എങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും? എങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും? എങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും? പൊതുജനങ്ങൾക്ക്
ആദ്യം ആളുകളിൽ അമ്പരപ്പുണർത്തിയ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വിവിധ യൂണിയനുകളിൽപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളായ H Praveenkumar, M P Naushad, Vinod Kumar, Sheethal തുടങ്ങിയവരും ബി എം എസ് പ്രവർത്തകരായ K V Babu, Sunilkumar Vazhakkode, V B Sathyanath, Krishnan Keloth, Bhaskaran Chembilott തുടങ്ങിയവരും രംഗത്തിറങ്ങി. ഇതോടെ സമരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു.
മന്ത്രിയുടെ തീരുമാനം. അതിനെതിരെയാണ് ഈ സമരം. കേരളത്തിൽ ഒൻപത് ദിവസത്തോളമായി ടെസ്റ്റുകൾ നിർത്തലാക്കിയിട്ട് അല്ലെങ്കിൽ സമരം നടക്കുന്നത്. ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ക്ലച്ചും ബ്രേക്കും ഇല്ലാതെ, ഡ്യുവൽ കൺട്രോൾ സിസ്റ്റം ഇല്ലാതെ വണ്ടി പഠിപ്പിക്കണം അല്ലെങ്കിൽ വണ്ടി ടെസ്റ്റ് എടുപ്പിക്കണം എന്നാണ് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിരിക്കുന്നത്. ഇത് മൂന്നോ നാലോ ഉദ്യോഗസ്ഥന്മാർ വലിയ കുത്തക മാഫിയ കമ്പനികളുടെ കയ്യിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ട് അവരുടെ രീതിയിൽ ടെസ്റ്റുകൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ട് വലിയ സാമ്പത്തിക അഴിമതി നടത്താനുള്ള മേഖലയെ ആക്കി ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ മാറ്റാനാണ് ആ സർക്കാർ, പ്രത്യേകിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി ഇതിന് കൂട്ടുനിന്നിട്ടത്. ഈ നടപടി ഈ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കുലർ പിൻവലിക്കണം. നിലവിൽ ഇപ്പോൾ ചെറിയ ഭേദഗതി വരുത്തിയിട്ടുള്ള നാൽപ്പത് ടെസ്റ്റുകൾ നടത്താമെന്ന് പറയുന്നത് അതൊരു കെണിയാണ്. കേവലം ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ടെസ്റ്റുകൾ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ നാല് ദിവസവും എങ്ങനെയാണോ നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെയുള്ള നാല് ദിവസവും കൃത്യമായ രീതിയിൽ ടെസ്റ്റുകൾ നടക്കാൻ അനു സർക്കാർ നിയമം കൊണ്ടുവരണം. പഴയ രീതിയിൽ ഈ പരിഷ്കാരങ്ങൾക്കൊന്നും ഇവിടുത്തെ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരും എതിരല്ല. പക്ഷേ അശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾക്കാണ് നമ്മൾ സമരം ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കിയിട്ട് വേണം ഈ രീതിയിലുള്ള പരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ.
ഒടുവിൽ സമരം കിടന്ന ഷിബിനെ ഹൊസ്ദുർഗ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
ഗതാഗത വകുപ്പിന്റെ പുതിയ സർക്കുലറിനെതിരെ നടന്നുവരുന്ന പ്രക്ഷോഭ സമരങ്ങളുടെ തുടർച്ചയായി മെയ് മുപ്പത്തിയൊന്നിന് സംസ്ഥാനത്തെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും ജീവനക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് സമരം നടത്തുമെന്നും സംയുക്ത യൂണിയൻ നേതാക്കൾ അറിയിച്ചു. News bureau, Kanhangad.